ഹലോ, നമസ്കാരമുണ്ട് എല്ലാവർക്കും. ആനി ഓർക്കിഡ്സിലേക്ക് സ്വാഗതം. എൻ്റെ വീട് എന്നെ ഒരുപാട് പേർക്ക് അറിയാം, എങ്കിലും ആദ്യമായിട്ട് കാണുന്നവർക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്താം. എൻ്റെ വീട് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്ത് ഔട്ടത്തൂരാണ് കേട്ടോ. ഞാനൊരു പതിനെട്ട് വർഷമായി ഈ ഓർക്കിഡ് ഫീൽഡിൽ വന്നിട്ട്. ഇന്ന് ഞാൻ നിങ്ങളെൻ്റെ വാൻഡ കളക്ഷൻ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അത്രയും ഭംഗിയാണ് ഇപ്പോൾ വാൻഡകൾ പൂത്ത് നിൽക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു പരിചരണവും ക്ലാസ്സും ഒക്കെ പാടെ നിങ്ങൾക്ക് ചെറുതായിട്ട് എനിക്ക് എനിക്ക് ഞാൻ മനസ്സിലാക്കിയ അറിവുകൾ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമെന്ന് കരുതിയിട്ടാണ് ഇന്ന് മെയിനായിട്ട് ഞാൻ ഈ വ്ളോഗ് ചെയ്യാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വാൻഡ കളക്ഷൻ. പല കളറിലും പല എന്താ പറയണ്ടേ ഫ്ലവറിൻ്റെ വലിപ്പം, കളറ്, പല വെറൈറ്റി, ഇങ്ങനെ ഒരുപാട് കളർഫുള്ളായിട്ടാണ് ഈ വാൻഡ സെക്ഷൻ ഇരിക്കണേ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണാലോ. ഞാൻ നിങ്ങളെ വാൻഡ പോട്ട് ചെയ്യണത് എങ്ങനെയാണെന്നൊന്ന് കാണിക്കാം. കുറേ പേര് എന്നോട് വിളിച്ച് ചോദിക്കും. അപ്പോൾ വിളി ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഞാനിത് എടുത്ത് ലൈവ് അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടി വരിക. അപ്പോൾ ഇത് വാൻഡ പോട്ടിൻ്റെ ചട്ടിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഹോളാണ് ഇങ്ങനെ കണ്ട, രണ്ട് ഹോളുണ്ട് ഇതേ, ഇങ്ങനെ രണ്ട് ഹോള്. അപ്പോൾ ഹോള് ചെറുതാണെങ്കിൽ അതൊന്ന് വലുതാക്കണം. എന്നിട്ട് ഇങ്ങനെ വെച്ചു, ഇതിലൊരു പി വി സി പൈപ്പ് ഇട്ടു, കണ്ടാ വെച്ചു. ഇനി ചാർക്കോൾ ഇടില്ല. ചാർക്കോളിന് പകരം ഇഷ്ടിക ഇടാം, ഓട്ടുമുറി ഇടാം, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം, കുഴപ്പമില്ല. പക്ഷെ ഞാൻ ചാർക്കോളാണ് ഉപയോഗിക്കണേ. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഇഷ്ടികയൊക്കെ ഇങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഓ നിൽക്കട്ടെ നിൽക്കട്ടെ പൂപ്പല് പിടിക്കും, പിന്നെ വെയിറ്റ് കൂടും ചട്ടി ഇങ്ങനെ എടുക്കുമ്പോൾ. അപ്പം അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഞാൻ ചാർക്കോൾ മാത്രം ഉപയോഗിക്കണേ. പിന്നെ ഫംഗൽ രോഗം അങ്ങനെ ഇങ്ങോട്ട് കുറയും ചാർക്കോളാണെങ്കിൽ, അതുകൊണ്ടാണ് ചാർക്കോൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി ഈ വേണ്ടേനെ ഇതേ ഇങ്ങനെ എടുത്തു. ഈ കപ്പുണ്ടെങ്കിൽ കപ്പോട് കൂടി തന്നെ കെട്ടാം, കുഴപ്പമില്ല കേട്ടോ. ഇതേ ഇങ്ങനെ വെച്ചു, ഇതുമ്മ ചേർത്തി ചേർത്തി ഇങ്ങനെ കെട്ടി കണ്ട. അത് പൈപ്പ് വെക്കുമ്പോൾ പൂവിൻ പൂക്കളെ അങ്ങോട്ട് ആക്കി നിർത്തിക്കോളാം കേട്ടോ. പൈപ്പ് കാണുമ്പോൾ ഒരു അപാകതയാണ്. എന്നിട്ട് ഈ വേരിനെ വെറുതെ, ഇനി കരിയൊന്നും ഇടില്ല, വെറുതെ ഈ വേര് ഇതിൻ്റെ റൂട്ടുകൾ ഇതേത് ഇങ്ങനെ ഇങ്ങോട്ട് വെച്ചു. ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ്, കഴിഞ്ഞു കേട്ടോ. ദേ ദേ ഇത്രയാണ് ഒരു വാൻഡ പോട്ടിങ്ങിന് ഉള്ള കാര്യങ്ങൾ കേട്ടോ. സിമ്പിളല്ലേ, പെട്ടെന്ന് പണി കഴിഞ്ഞു. ഈ റൂട്ടൊന്നും വെട്ടിക്കളയണ്ട. കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ റൂട്ട് ഡെഡായി തുടങ്ങും. അപ്പോഴേക്കും ഇവിടെ നിന്ന് സ്റ്റെമ്മിന്ന് ഇതുപോലെ റൂട്ട് വന്നു തുടങ്ങും കേട്ടോ. അപ്പോൾ അത് ഹെൽത്തിയായി, അല്ലാതെ വേറെ ഒരു പ്രശ്നവുമില്ല. കൂമ്പിൽ വെള്ളം നിൽക്കാണ്ട് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അതിന് നന നേരത്തെ ആക്കാം, ഒരുപാട് രാത്രിയായിട്ട് നനയ്ക്കരുത്, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ പോട്ടിങ് കാണിച്ചത് എന്താന്നാ, കുറേ പേര് വാൻഡ പോട്ട് ചെയ്യുന്നത് മുന്നേ പോ ചെടി ഇങ്ങോട്ട് ഇറക്കി വെക്കും, അതിൻ്റെ മുകളിൽ ചാർക്കോളോ ഇഷ്ടിക മുറി എന്താന്ന് വെച്ചാൽ അവരതങ്ങോട്ട് എടുത്തിടും, ഈ വേരിനെ കംപ്ലീറ്റ് മൂടി കളയും. അപ്പോൾ ഈ വേരൊക്കെ പെട്ടെന്ന് ചീഞ്ഞ് അത് ചെടി ചീത്തയായി പോകും. അപ്പം അതുകൊണ്ടാണ് ഞാനിത് കാണിച്ചത്. നിങ്ങൾ ചെടി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ മീഡിയൊന്നും ഇടണ്ട കേട്ടോ. വെറുതെ ജസ്റ്റ് വേണ്ട വെക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ഇത് ഈ കരി ഇടുന്നതും ഈ പൈപ്പ് വെക്കുന്നത് ഇതൊന്ന് സ്റ്റേബിളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനും അല്ല കേട്ടോ.
അപ്പോൾ അതാണ് ഞാൻ കാണിച്ചു തന്നെ കേട്ടോ. കുറേ പേര് എന്നെ റോങ് ചെയ്തിട്ട് വിളിക്കുന്നുണ്ടേ, മുന്നേ വാൻഡ വെക്കും, അതിൻ്റെ മുകളിൽ കൊണ്ട് ചാർക്കോൾ ഇടും. അങ്ങനെ ചെയ്യരുത്. ഞാൻ എൻ്റെ വാൻഡ കളക്ഷൻ ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ദേ ഇതൊക്കെ ഫ്രീക്വൻറ്റ് ബ്ലൂമിങ് വാൻഡകളാണ്. ആദ്യം നമുക്ക് കിട്ടിയിരുന്നത് ഇപ്പം ഇതൊക്കെ ഹൈബ്രിഡ്സ് വാൻഡകളാണ്. അപ്പോൾ അത് ഫ്രീക്വൻ്റായിട്ട് ബ്ലൂം ചെയ്യും. ആദ്യം കിട്ടിയിരുന്ന വാൻഡകൾ വർഷത്തിൽ രണ്ടോ മൂന്നോ ഫ്ലവറാണ് നമുക്ക് കിട്ടിയിരുന്നുള്ളൂ. ഇപ്പം കിട്ടണ വാൻഡകൾ ഏതാനും ഫ്രീക്വൻ്റായിട്ട് ഫ്ലവർ ചെയ്യും. ഇതൊക്കെ റെഡ് ആൻഡ് പിങ്ക് എന്നൊക്കെ പറയും. ഇത് കണ്ടിന്യൂസ് ഫ്ലവറാണ്. ഒരു ഫ്ലവർ കഴിയുമ്പോഴേക്കും അടുത്ത ബഡ് വരും. അങ്ങനെ കണ്ടിന്യൂസ് ഫ്ലവർ. അതാണ് ഞാനിപ്പോൾ കൂടുതലായിട്ട് വാൻഡകൾ ചെയ്തു തുടങ്ങിയത്. പിന്നെ അതുമല്ല, ആദ്യം ഹാങ് ചെയ്തത് അതുപോലെ ഹാങ് ചെയ്താണ് ആ പിക്ചർ ഒന്ന് കാണിച്ചു ഇട്ടിരുന്നത്. അതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. ഈ റൂട്ട് ഇങ്ങനെ താഴ്ത്തേക്ക് എടുക്കുമ്പോൾ അത് ഡിസ്പ്ലേ വരുമ്പോൾ അത്രയും അങ്ങോട്ട് ഭംഗി കിട്ടണില്ല. പക്ഷെ വാൻഡകൾ നമുക്ക് മൊക്കാറ പോലെ തന്നെ ഇങ്ങനെ ചട്ടിയിൽ സെറ്റ് ചെയ്യാം. കണ്ട, ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതൊരു പതിനാറ് വർഷം മുന്നേ, പതിനെട്ട് വർഷമെങ്കിലും പതിനാറ് വർഷം മുന്നേ ഞാൻ വാൻഡ ഇങ്ങനെ ചട്ടിയിൽ പോട്ട് ചെയ്ത് തുടങ്ങിയതാണ്. യാതൊരു കംപ്ലൈൻറ്റും വാൻഡകൾക്ക് വരുന്നില്ല. അപ്പോൾ അത് നല്ല ഭംഗിയിൽ നല്ല വ്യത്യസ്തമായ കളറുകളിലല്ലേ, അപ്പം ഒരു നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം അങ്ങനെ ഹാങ് ചെയ്തിടേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ചട്ടിയിൽ പോട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു ഞാൻ. ഇതേ ഇതൊക്കെ കണ്ട, ഇതൊക്കെ ഇതൊക്കെ ഫ്രീക്വൻറ്റ് ബ്ലൂമിങ്ങാ. അതിൽ ഫ്രീക്വൻ്റ് അല്ലാത്തതും ഉണ്ട് കേട്ടാ. ഇത് ഇപ്പൊ ഇത് ഇതൊന്നും അത്ര അങ്ങോട്ട് ഫ്രീക്വൻ്റ് അല്ല, എങ്കിലും കാണാൻ നല്ല ഭംഗിയത്. വർഷത്തിൽ മൂന്ന് ഫ്ലവറൊക്കെ കിട്ടും. അപ്പോഴും നമുക്കൊരു ആറുമാസം ഫ്ലവർ കാണാം. നമ്മളുടെ പരിചരണം കൂടി അതുപോലെ ആവണം കേട്ടാ. അല്ലാതെ നമ്മൾ വെറുതെ വാൻഡ കൊണ്ടുവച്ചിട്ട് നിങ്ങൾ ഫ്ലവർ വരണില്ല എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മളത് റുട്ടീനായിട്ട് അത് അതിൻ്റെ അതനുസരിച്ച് ഫെർട്ടിലൈസറും അതിൻ്റെ ഫംഗിസൈഡും എല്ലാം കൊടുത്ത് പരിചരിക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്നും നിങ്ങളുടെ മുറ്റത്ത് ഇതേപോലൊരു ഓർക്കിഡ് തോട്ടം നിങ്ങൾക്കും ഒരുക്കാട്ടാ. മാനസികമായിട്ട് നമുക്ക് ഭയങ്കര സന്തോഷമാണ് ഇത് കാണുമ്പോൾ. ഇപ്പോൾ പ്രായമായി നമ്മളിങ്ങനെ മക്കളൊക്കെ വിദേശത്താണ്, ഒറ്റയ്ക്കാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ മൂഡ് ചേഞ്ചിങ്ങിന് ഒരു ഹാപ്പി, ഒരു പ്ലസൻറ്റ് മൈൻഡായിട്ടിരിക്കാൻ നമുക്ക് ഏറ്റവും നല്ലതാണ് ഈ ഒരു കാഴ്ച. പൂക്കൾ കാണുന്ന ഭംഗി വേറെ എന്ത് കണ്ടാലും കിട്ടില്ലല്ലോ. അപ്പോൾ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയണത്. എനിക്ക് ഈ പൂക്കൾ കാണുന്നത് ഭയങ്കര സന്തോഷമാണ്. ഞാനൊരു പതിനെട്ട് വർഷമായിട്ട് ഓർക്കിഡിലേക്ക് തന്നെ വന്നിട്ട് പിന്നെ ഇത്തിരി കൂടി സജീവമായിട്ട് ഇപ്പോൾ ഓ ആദ്യം സെയിലുണ്ടായിരുന്നില്ല. പിന്നെ കസ്റ്റമറൊക്കെ ഇങ്ങനെ ആവശ്യപ്പെട്ട് ഇവിടെ കാണാൻ വരുന്നവരും ആവശ്യപ്പെട്ടിട്ടാണ് ഞാൻ സെയിലിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം ഞാൻ ഓർക്കിഡ് എല്ലാം എല്ലാ വെറൈറ്റി എന്ന് വെച്ചാൽ മൊക്കാറ, വാൻഡ, ഡാൻഡ്രോബിയം മെയിനായിട്ട് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. ഇനി സീസണായ ബോഗിൻവില്ലും സെയിലുണ്ട് കേട്ടോ. ഇപ്പൊ സീസൺ അല്ലല്ലോ, അപ്പൊ പിന്നെ ഞാൻ നിങ്ങളത് കാണിക്കണില്ല. ഇത് ഇതൊക്കെ ബ്യൂട്ടിഫുൾ. അത് മൂന്ന് മാസം നിൽക്കും ഈ ഫ്ലവറൊക്കെ. ഇതൊക്കെ ജുവലറാക്ക് എന്ന് പറയുന്നത്.
നല്ല രസമാണ് കാണാനായിട്ട്. ഇതൊക്കെ ആ ഫാമിലി. ഇത് ഇത്തിരി കോസ്റ്റ്ലിയാണ്. ഞാനിതിൽ വില പറയാത്തത് പലതിനും പല വിലയാണ്. പിന്നെ അതിൻ്റെ ഗ്രോത്ത്, അതിൻ്റെ വെറൈറ്റി, അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും അതിൻ്റെ വിലകൾ. അപ്പം അതുകൊണ്ടാണ് ഞാനിതിൽ ഇതിൻ്റെ പ്രൈസ് പറയാത്തത്. ചിലവർ പറയും പ്രൈസ് പറയുമെന്ന്. അത് തന്നെ നിങ്ങൾ നേരിട്ട് വിളിച്ചോ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാരണം ഇതിന് പലതിനും പല റേറ്റുകളാണ്. അതിൻ്റെ ഗ്രോത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും, അതിൻ്റെ വെറൈറ്റീനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും അതിൻ്റെ വിലകൾ. അതുകൊണ്ടാണ് ഞാനിത് പറയാത്തത്. പല ഇതിലും ഞാൻ കമൻറ്റ് കേട്ടു പ്രൈസ് പറയണില്ല എന്ന്. അപ്പം നിങ്ങൾ എന്നെ നേരിട്ട് കോണ്ടാക്ട് ചെയ്തോ, എൻ്റെ നമ്പർ അതിലുണ്ടാവും. നിങ്ങൾ എന്നെ വിളിച്ചോ, ഞാൻ കറക്റ്റ് അതിൻ്റെ വില പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ആവശ്യക്കാർ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യും. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ വേണ്ട കൊണ്ടുവയ്ക്കുമ്പോൾ മൊക്കാറ പോലെ അത്രയും വെയിലിനെ ചൂടിനെ അതിജീവിക്കില്ല. ഇത് ഡയറക്റ്റ് വെയിൽ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഇതൊന്ന് കാണിച്ചോളൂ. യു വി ഷീറ്റ് കൊടുത്തു, അതിൻ്റെ അടിയിലൊരു നെറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിന് അധികം വെയിൽ പാടില്ല, എങ്കിലും ഒരുവിധം ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് വെയിൽ ഇതിന് കുഴപ്പമില്ല. പിന്നെ മഴയത്തും ഞാൻ അധികം വെക്കണില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലത്ത് ഇത് കൂമ്പ് ചീച്ചിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഷെയ്ഡ് കൊടുത്തിട്ട് വെക്കണതായിരിക്കും നല്ലത്. ഒരിക്കലും വേണ്ട കൊണ്ടുപോയിട്ട് നിങ്ങൾ ഡയറക്റ്റ് വെയിൽ കൊള്ളിക്കരുത് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പരിചരണം. പിന്നെ നന നന വേനൽക്കാലത്ത് ഇത് സമൃദ്ധിയായിട്ട് നനയ്ക്കാം. പക്ഷെ വെയിൽ ആറണേലും മുന്നേ നന കഴിക്കണം. ഒരു മൂന്നര നാല് മണിക്ക് നനച്ചാൽ നല്ല ചൂട് കാലത്ത് അഞ്ചഞ്ചര ആറ് മണിയാകുമ്പോഴേക്കും അതിൻ്റെ വെള്ളം വറ്റി പോലെ. അപ്പം അങ്ങനെയാണ് വേണ്ട നനയ്ക്കേണ്ടത്. അല്ലെങ്കിൽ ഇതിന് വേണ്ടയ്ക്ക് പ്രത്യേകിച്ച് കൂമ്പ് ചീച്ചൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അത് ഒഴിവാക്കാൻ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ മെത്തേഡ്. നിങ്ങൾ നനയൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. മഴക്കാലത്ത് ഞാൻ അധികം കൂമ്പിൽ നനയ്ക്കില്ല, ഇതിൻ്റെ കടയ്ക്ക ഇതെവിടെ നിന്ന് ഇങ്ങോട്ട് കട വേര് റൂട്ടും അതിൻ്റെ അടിഭാഗം മാത്രം നനച്ചാൽ മതി. അതും നല്ല മഴയും കാറ്റടിയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നനയ്ക്കണ്ട. ഇത് ഞാൻ നനച്ചിട്ട് നാല് ദിവസം കണ്ടായിട്ടുണ്ട്, ഇതിനൊരു കുഴപ്പമില്ല. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നുമില്ല. പിന്നെ മഴക്കാലത്ത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോഴെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ളൊരു ഫംഗിസൈഡ് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം വെച്ച് കലക്കി അതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും ചെയ്താൽ വേണ്ടയ്ക്ക് യാതൊരു കംപ്ലൈൻറ്റും വരില്ല. ഇതൊക്കെ ഒന്ന് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പൂവിൻ്റെ കാലാവധി എന്ന് പറയുന്നത് നേരിട്ട് സൺലൈറ്റ്, നേരിട്ടുള്ള കുത്തനെ ഉള്ള മഴ, അപ്പോൾ പൂവിൻ്റെ കാലാവധി ഇത്തിരി കുറയും. അപ്പൊ ഇങ്ങനെ യു വി ഷീറ്റിന്റെ അടിയിലാണ്, അപ്പൊ ഇത് ഡയറക്റ്റ് വെയിൽ കിട്ടണില്ല. അപ്പൊ ഇതൊക്കെ എനിക്ക് രണ്ട് മാസത്തോളം ഒരു പൂവ് നിൽക്കുന്നുണ്ട്. ഇത് ഈ ഒരു വെറൈറ്റി, ഇതിങ്ങനെ ഈ ഒരു വെറൈറ്റി മൂന്ന് മാസം നിൽക്കുന്നുണ്ട് ഒരു കൊല പൂവ്. അത് ആ പൂവ് കഴിഞ്ഞാൽ ചിലപ്പോ കഴിയാൻ കണ്ട അടുത്ത ബഡ് വന്നിണ്ടാവും, അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കഴിയുമ്പോഴേക്കും അടുത്ത ബഡ് വരും. അങ്ങനെ ഫ്രീക്വന്റ് ബ്ലൂമിങ് ആണ് ഇത്. ഏതാനും വേണ്ടകൾ ഇതൊക്കെ അത്രയും ഫാസ്റ്റ് ഫ്ലവർ വരുന്ന ഐറ്റംസ് ആണ്. ആ ഓറഞ്ചൊക്കെ കണ്ട അതൊക്കെ ഏറെക്കുറെ രണ്ട് മാസം. അത് പിന്നെ നമ്മൾ വളടിക്കുമ്പോൾ പൂവുമ്മ ആവുമ്പോൾ പൂവിൻ്റെ ലൈഫ് ഇത്തിരി കുറയും. അപ്പൊ അതുപോലെ നമ്മൾ നോക്കണേൻ്റെ അനുസരിച്ചിരിക്കും. ശരിക്കും കറക്റ്റ് ചെടീനെ നോക്കണമെങ്കിൽ ഈ പൂക്കളൊക്കെ രണ്ട് മാസം നിൽക്കും, ഇത് മൂന്ന് മാസം നിൽക്കും. പക്ഷെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഫെർട്ടിലൈസർ പൂവുമ്മ ആവുമ്പോൾ ലൈഫ് കുറയും, ഫംഗിസൈഡ് അടിക്കുമ്പോഴും പൂക്കളുമ്മ ചെന്ന് വീഴുമ്പോൾ പൂവിൻ്റെ ലൈഫിന് ഇത് വരും. പിന്നെ ഡയറക്റ്റ് വെയിൽ. ഇപ്പം ഈ ഒരു ലെവലിലാണെങ്കിൽ രണ്ട് മാസം ഒരു പൂവ് വാടാതെ നിൽക്കും നമുക്ക് എന്തായാലും. പിന്നെ ഒരു ഒന്നര മാസമൊക്കെ കഴിയുമ്പോൾ കുറേശ്ശെ കളറ് മങ്ങി തുടങ്ങും. ഇപ്പം ദേ ഈ കളറില്ല ഈ കൊലയ്ക്ക്, ഇത് മുന്നേ വിരിഞ്ഞ കൊലയാണ് കണ്ട. അപ്പോൾ അങ്ങനെ കുറേശ്ശെ കളറ് ഫെയ്ഡാവും. എന്താ എന്നാലും രണ്ട് മാസം നമുക്ക് കണക്കാക്കാം ഒരു പൂ. അത് ഓർക്കിഡ് പൂക്കൾ ഏറെക്കുറെയൊക്കെ അങ്ങനെ തന്നെയാണ്, രണ്ട് മാസം കിട്ടുന്നുണ്ട് നമുക്ക്. ഇത് ഇപ്പം ഞാൻ കാണിച്ചത് വാൻഡ സെക്ഷനാണ്. ഈ സൈഡ് മുഴുവൻ ഫുള്ള് ഡാൻഡ്രോബിയം. ഡാൻഡ്രോബിയത്തിൽ സാധാരണയുണ്ട്, ട്വിസ്റ്റ് ഉണ്ട്, ആൻറ്റിലോപ്പ് ഉണ്ട്. അങ്ങനെ ഇതാണ് എൻ്റെ ഡാൻഡ്രോബിയം കളക്ഷൻ കേട്ടോ. ഇതുമൊക്കെ ചട്ടിയിൽ വേര് പിടിച്ച് സെറ്റായി നിൽക്കണ കടകളാണ് കണ്ടോ. പിന്നെ ഇതിനിടയ്ക്ക് എല്ലാവരും പറയുന്നൊരു കംപ്ലൈൻ്റ് ഉണ്ട്, മുട്ടുകരിച്ചിൽ. മുട്ടുകരിച്ചിലിന് നിങ്ങൾ ഇൻസെക്റ്റിൻ്റെ ഇതുകൊണ്ടാണ് അവർ വന്ന് നീരൂറ്റി കുടിച്ചിട്ടാണ് ഈ മുട്ട് കരിയണേ. അപ്പം നിങ്ങൾ അതിന് അത്യാവശ്യം ഈ ഏതെങ്കിലും ഇൻസെക്റ്റ് ആഴ്ചയിൽ ഒരു ദിവസം മുട്ടുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ പശ കൂട്ടിയിട്ട് അടിക്കണമെങ്കിൽ, വെറ്റ്നർ വെറ്റിങ് ഏജൻറ്റ് കൂട്ടിയിട്ട് അടിക്കണമെങ്കിൽ അത് ആ മുട്ടുമ്പോൾ ആ മരുന്ന് ഇരിക്കും. അപ്പോൾ ഇൻസെക്റ്റ് വരുമ്പോൾ അത് പെട്ടെന്ന് അത് അതിൻ്റെ ഇത് ചത്തു പോവും അത് കേട്ടോ. വന്ന് അങ്ങനെ അറ്റാക്ക് ചെയ്യില്ല, അതാണ്. അപ്പം നിങ്ങൾ ഈ മുട്ടുകരിച്ചിൽ ഒരുപാട് പേര് നേരിടുന്ന ഒരു പ്രോബ്ലമാണ്. അപ്പം നിങ്ങളതിന് ഏതെങ്കിലും നല്ലൊരു ഇൻസെക്റ്റ് മേടിച്ചിട്ട് അതിൻ്റെ മരുന്ന് മേടിച്ചിട്ട് അത് ഡോസേജ് നിങ്ങൾ വാങ്ങണം, കടയിൽ ചോദിച്ചോളാം. പല മരുന്നും പല ഡോസല്ലേ, അപ്പം എനിക്കതങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോൾ അത് വാങ്ങിങ്ങായിട്ട് നിങ്ങൾ അടിക്കുക ആഴ്ചയിൽ ഒരു ദിവസം. ഇങ്ങനെ മുട്ടിങ്ങനെ ഒരുപാട് വലുതായ മുട്ടുമ്പോഴല്ല അടിക്കണ്ടേ കേട്ടോ. മുട്ടിങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരില്ലേ, കുറച്ച് ഇങ്ങനെ പൊന്തി വരുമ്പോൾ അപ്പോൾ കൊടുത്തോളാം ആഴ്ചയിൽ ഒരു ദിവസം. അതൊന്ന് ആ മുട്ടുമ്പോൾ മാത്രം സ്പ്രേ ചെയ്താൽ മതി. പിന്നെ മാസത്തിൽ ഒരിക്കൽ ഫുൾ garden ഒന്ന് ഇൻസെക്ട് ചെയ്താൽ ഈ പ്രാണിശല്യം നിങ്ങൾക്ക് മൊത്തത്തിൽ കുറയും. അതിലേതെങ്കിലും നല്ല നല്ല ക്വാളിറ്റിയുള്ള മരുന്നുകൾ കടക്കാരോട് ചോദിച്ചിട്ട് നിങ്ങൾ garden മൊത്തം ആ ഏരിയ ഒക്കെ ഒന്ന് അടിക്കുക. അപ്പോൾ ഈ എട്ടുകാലി ചില ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കുറേ പ്രാണികളുണ്ട്, അത് വന്നിട്ടാണ് ഇതിൻ്റെ ഈ മുട്ടിനെ നശിപ്പിക്കണത്. അപ്പം അത് മാസത്തിൽ ഒരിക്കൽ ചെയ്യുക. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഈ വെറ്റിങ് ഏജൻറ്റ് കൂട്ടിയിട്ട് മരുന്നടിക്കുക. അപ്പോൾ ഈ മുട്ടുകൾ അങ്ങനെ പ്രാണികൾ തിന്നു പോവില്ല. അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഇതുപോലെ ഇതേ കണ്ട, അത് ഈ കൊലകളൊക്കെ നിൽക്കണ കണ്ട അങ്ങനെയായിട്ട് നിൽക്കും. ചിലപ്പോൾ എനിക്കും സാധിക്കാറില്ല കേട്ടോ, സമയത്തിൻ്റെ കുറവുകൊണ്ട് ചിലപ്പോൾ ഞാനും വിട്ടുപോകും. പക്ഷെ എന്നാലും ഏറെക്കുറെ നമുക്കത് കൺട്രോൾ ചെയ്യാം ഈ ഇൻസെക്റ്റിൻ്റെ ഉപദ്രവം കേട്ടോ. ഡാൻഡ്രോബിയത്തിൻ്റെ കേട് കൺട്രോൾ ചെയ്യാനേ ഈ കേടായ മുട്ടുകൾ പൊട്ടിച്ചിട്ട് തോട്ടത്തിൽ അവിടെ ഇവിടെ ഇടരുത് കേട്ടോ. ഒന്നല്ലെങ്കിൽ അത് വല്ല പേപ്പറിൽ പൊതിഞ്ഞിട്ട് കത്തിച്ച് കളയാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മരുന്ന്, ഈ ഇൻസെക്ടിസൈഡിൻ്റെ മരുന്ന് തന്നെ ഒരു ഡബയിൽ കലക്കി വെച്ചിട്ട് അതിൽ കൊണ്ടിടാം. അപ്പോൾ ദേ ഇത് ഞാൻ ഇവിടെ ഇടില്ല, ഇത് ഞാൻ അവിടെ ഒരു ഡബയിൽ മരുന്ന് കലക്കി വെച്ചിട്ടുണ്ട്, അതിലിടും. അപ്പൊ അപ്പോൾ അത് ചത്തുപൊക്കോളും. അവിടെ ഇവിടെയൊക്കെ ഇടുമ്പോൾ പിന്നെ വിറ്റങ്ങ് പെറ്റി പെരുകാണ്. അപ്പൊ അതുകൊണ്ട് അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചോളാം. എന്നാലേ നമുക്ക് ഈ ഈ ചെടികളെ മുട്ട് കേടാവാതെ നമുക്ക് ചെടീനെ സംരക്ഷിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അത് ഒരു മെയിനായിട്ട് ചെറിയ കാര്യമാണെങ്കിലും അത് വലിയൊരു കാര്യമാണ് എനിക്ക്. കാരണം അത് അവിടെ ഇവിടെയൊക്കെ ഇട്ട പിന്നെയും അതിൽ നിന്ന് പ്രാണികൾ ഇതായി പെരുകി തോട്ടം നമ്മളുടെ നശിപ്പിക്കും. നമ്മൾ എത്ര ആഗ്രഹിച്ചിട്ടാ ഒരു പൂങ്കൊല വരാൻ കാത്തിരിക്കണേ, അത് പ്രാണി തിന്ന് പോകുമ്പോൾ അത്രമാത്രം വിഷമം നമുക്ക് തോന്നും. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് മെയിനായിട്ട് എടുത്തു പറയുന്നത്. ഞാൻ നിങ്ങളെ ഈ ഇൻസെക്റ്റിൻ്റെ ഉപദ്രവം ഉണ്ടല്ലോ, ഈ ബ്ലോസം മിഡ്ജസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മുട്ടുകളുടെ നീരൂറ്റി കുടിക്കുന്ന പ്രാണി, മുട്ടുകൾ മുഴുവൻ നശിപ്പിക്കണ ഒരു ജീവിനെ കൊല്ലാനുള്ള മരുന്നാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കണേ. ഇത് എന്താ പറയുന്നേ, കാപ്പ് കാർഡിയസ് എന്നങ്ങാണ്ട പറയാനുണ്ട്. അതെ, ഇതിൻ്റെ പേര് നോക്കിക്കോളൂ കേട്ടോ, കാപ്പ് കാർഡിയസ്. ഇതിൻ്റെ മോളിക്യൂൾ കെമിക്കൽ കോമ്പോസിഷൻ നിങ്ങൾ കടയിൽ ചോദിച്ചാൽ മതി, അത്ര വിശദീകരിച്ച് എനിക്കറിയില്ല. ഇതാണ് ഞാൻ അടിക്കുന്ന മരുന്ന്. ഇത് ഒരു ഒരു ഗ്രാം കേട്ടോ, ഇതിൽ നിന്ന് ഒരു ഗ്രാം എടുക്കുക. മൂന്ന് മരുന്ന് കൂട്ടി യോജിപ്പിച്ചിട്ടാണ് മരുന്ന് അടിക്കണേ. ഇതൊരു വിധം എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഈ മുട്ട് കരിച്ചിൽ, നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ, ഇതിൽ നിന്നൊക്കെ ചെടീനെ രക്ഷപ്പെടുത്തുന്നുണ്ട് ഈ ഒരു മരുന്ന്. ഇത് ഒരു ഗ്രാം ട്ടാ. ഇത് ഇനി അടുത്തതാണ്, ഇതിൻ്റെ പേരെന്താ, കിറ്റാക്കാട്ട. ഇതും ഒരു ഗ്രാം ട്ടാ, ഇതും ഒരു ഗ്രാം എടുക്കുക. ഇനി ഇത് ഒബ്രോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലിക്വിഡാണ്. ഇതൊരു ഒന്നര എം എൽ എടുത്തോ, എന്നാലാണ് അത് അവറ്റങ്ങ് ചാവുള്ളൂ. ഒന്നര എം എൽ, ഒരു ലിറ്റർ വെള്ളത്തിന്റെ കണക്കാ പറയണേ കേട്ടോ. ഇത് ഒന്നര എം എൽ. അപ്പൊ ഈ മൂന്ന് മരുന്നും കൂടി, ഇത് ഒരു ഗ്രാം, ഇത് ഒരു ഗ്രാം, ഇത് ഒന്നര എം എൽ, ഇത് മൂന്നും കൂടി കടുത്ത ഉപദ്രവം ഉണ്ടെങ്കിൽ കേട്ടാ, ഇത് മൂന്നും കൂടി വെറ്റിങ് ഏജന്റും കൂടി കൂട്ടാം. ഈ പശ എന്ന് പറയും. അത് ഒരു ലിറ്ററിന് ഒരു അര എം എൽ കൂട്ടിയാലും മതി. അര എം എൽ വെറ്റിങ് ഏജന്റ്, പശ എന്ന് പറഞ്ഞാലും മതി, അത് അറിയാത്തവർക്ക്. കൂട്ടി നിങ്ങൾ മുട്ടുമ്മ അടിക്കുക കേട്ടാ. അപ്പോൾ ഈ ഇൻസെക്ടിസൈഡിൻ്റെ ഉപദ്രവം മാറിപ്പോക്കോളും. അത് അടുപ്പിച്ച് ഒരു നാല് ദിവസം ഇടവിട്ടൊന്ന് അടിക്കുക. അങ്ങനെ ഒരു രണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം അടിച്ചിട്ട് പിന്നെ ഒരു ആഴ്ചയിൽ ഒരു ദിവസം വീതം മുട്ടുമ്മ മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഈ ഇത് ഇട്ടങ്ങ് ചത്തുപോക്കോളും. ഞാൻ നാല് ദിവസം ഇടവിട്ടെന്ന് പറയണതേ, ഇതിൻ്റെ മുട്ടകളൊക്കെ കെടുക്കുന്നുണ്ടെങ്കിൽ അതും വിരിഞ്ഞ് പിന്നെ വരും. അപ്പൊ അത് പെട്ടെന്ന് അത് നശിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് ഈ നാല് ദിവസം ഇടവിട്ട് ഒരു മൂന്ന് പ്രാവശ്യം അടിക്കാൻ പറഞ്ഞത്. പിന്നെ ഞാൻ ചെയ്യണത്, ഇത് മാസത്തിലൊരു പ്രാവശ്യം എൻ്റെ garden മൊത്തം അങ്ങോട്ട് ഒന്ന് സ്പ്രേ ചെയ്യും. അപ്പൊ ഈ എട്ടുകാലി ശല്യം, ഇതിൻ്റെ മുട്ടകൾ ഇതൊക്കെ കെടുക്കുന്നുണ്ടെങ്കിൽ അത് ചത്തുപോയി. പിന്നെ അതിന് ശേഷം ഈ മുട്ടുകേട് നമുക്ക് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഇതെനിക്ക് നല്ല റിസൾട്ട് തരുന്ന ഒരു മരുന്നാണ്. സെയിലിൻ്റെ കാര്യങ്ങൾ ഞാൻ അത്യാവശ്യം ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. മിക്കവാറും ഫ്ലവറോട് കൂടിയാണ് ഓരോന്നും കൊടുക്കണേ. ചെറിയ സീഡ്ലിങ് എൻ്റെ കയ്യിലില്ല കേട്ടോ വാൻഡകളുടെ. കാരണം ഞാൻ ഓരോന്നും ഫ്ലവർ കണ്ടിട്ടാണ് ഞാനത് ഡീലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കളക്ട് ചെയ്യണേ. അപ്പോൾ ഇത്തിരി വിലയിൽ ഇത്തിരി സ്വല്പം മാറ്റം വരും. മെച്ചുവേർഡ് പ്ലാന്റ് ഫ്ലവറിങ് വരുമ്പോൾ വില സ്വല്പം കൂടും. പക്ഷെ നമുക്ക് ഓരോന്നും ആ ഫ്ലവർ കണ്ടെടുക്കാമല്ലോ. അപ്പോൾ T T D C courier ഞാൻ അത്യാവശ്യം ചെയ്യുന്നുണ്ട്, വല്ലാണ്ട് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല, എങ്കിലും ആവശ്യക്കാർക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. എനിക്കിഷ്ടം നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്ന് അത് കണ്ട് അതിൻ്റെ ഭംഗി കണ്ട് മനസ്സിലാക്കിയിട്ട് വാങ്ങണതാണ് എനിക്ക് താല്പര്യം. സെയിലുണ്ട് വിത്ത് ഫ്ലവർ അല്ലെങ്കിൽ വിത്ത് ബഡ് അല്ലെങ്കിൽ മെച്ചുവേർഡ് പ്ലാന്റ്. ഇപ്പോൾ ചിലത് ചിലപ്പോൾ ഫ്ലവർ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാവും. അപ്പോൾ അങ്ങനെ എല്ലാം ബ്ലൂമിങ് സൈസ് പ്ലാന്റുകളാണ് ഇവിടെ സെയിൽ ചെയ്യണത് ഞാൻ കേട്ടോ.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.